நிலை பெயராது சிலை போலவே நின்று, நிலை பெயராது சிலை போலவே நின்று, நேரமாவதறியாமலே மிக வினோதமான முரளிதரா. நேரமாவதறியாமலே மிக வினோதமான முரளிதர என் மனமலை பாயுதே.
കേട്ടോ,
കിച്ചുവാണ് പാർട്ടിസിപ്പന്റ്, മെയിൻ മെയിൻ പാർട്ടിസിപ്പന്റ് കിച്ചുവാണ്.
ഇവിടെ
കാണണ്ട കേട്ടോ, ഇപ്പോഴേ പറഞ്ഞേക്കാം.
ഇല്ല, കാണില്ല.
പോയി പോയി.
ഇതൊക്കെ വിഷുവിനെ കുറിച്ച് രണ്ട് വാക്ക്.
വിഷു വിഷുവിനെ പറ്റി ഇപ്പൊ ഒന്നും പറയാനില്ല.
ആ,
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
രണ്ട് വാക്ക്.
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു. അപ്പൊ ചേട്ടാ,
ഹാപ്പി വിഷു.
കാടാമ്പുഴ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി എല്ലാവരും ചായ കുടിച്ചതിന് ശേഷം ഫോട്ടോസൊക്കെ മാറി മാറി എടുക്കുന്ന വീഡിയോസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
അപ്പൊ അമ്പലത്തിലൊക്കെ പോയി തിരിച്ചു പോവാട്ടെ ഞങ്ങള്
ഇനി നമ്മൾ ബാക്കി ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വരും.
ഉച്ചയ്ക്ക് ശേഷം.
Happy Vishu guys.
Happy Vishu. Tata.
അവിടെ
ഓക്കെ, യാ, ഇനി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി നമ്മുടെ നോർമൽ കോലത്തിലോട്ടൊന്ന് വരട്ടെ.
വരും.
ഇത്തവണത്തെ വിഷു സെലിബ്രേറ്റ് ചെയ്യാൻ മുന്നത്തത്ര ആൾക്കാരില്ല. അതുകൊണ്ട് തന്നെ ബിരിയാണിയും പായസമാണ് വെച്ചത്. എല്ലാ തവണത്തെ വിഷുവിനും സദ്യ വെക്കാറുണ്ട്, സദ്യയും പായസമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത്തവണ ബിരിയാണി പായസം മാത്രമായിട്ട് ഒതുക്കേണ്ടി വന്നു. അപ്പോൾ പായസമാണ് ആകെയുള്ളൊരു പിടിവള്ളി. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള കലാപരിപാടികൾ ഇവിടെ ആരംഭിക്കാൻ പോവാണ്.
എടി, അത് ഫ്രണ്ടിലാള്.
അതെ അതെ, ഇങ്ങനെ ഇങ്ങനെ പോവാന്നുണ്ടെങ്കി എല്ലാം കിട്ടും.
ഇതെത്ര?
എത്ര?
എത്ര?
പെന്നോടെ പെന്നോടെ.
ആ വത്സ വത്സ വത്സ.
കമ്മലിടുകയാണെങ്കിൽ എത്ര ഉണ്ട്? കുട്ടി പെന്നൊക്കെ പിടിച്ചോളൂ.
ശരിയെന്നോ നല്ല
ശരിയല്ല.
യോ യോ.
ഓട്ടം കിട്ട്, ഓട്ടം കിട്ട്. ആ
ഇത് കണ്ണു പൊത്തുമ്പോ ഒന്നും അറിയണില്ല.
ഇതേതാ കളി? ഇവളുടെ വേറെ കൂടാരോ? ഇവർക്ക് കോമ്പറ്റേറ്റീവ്.
ആ പോട്ടെ.
ഇതാ പണി വന്നത്. ഏ വാ ചേച്ചി, സോനുവിന് തന്നെ പണി. സോനുവിന് ആലുവയിലിട്ടാ പണി.
Ready, one two three start. പോട്ടെ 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 പോട്ടെ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ഇതെന്താ എല്ലാരും ഒപ്പം നടക്കണേ? പോട്ടെ പോട്ടെ.
വീണ്ടും ഭാഗ്യ തരംഗമായിരിക്കും.
അത് സ്പീഡ് കൂടട്ടെട്ടാ. പോട്ടെ. ഏ ഏ ഏ ഏ മമ്മിയെ മമ്മി മമ്മി ഏ ഏ ഏ ഏ ഏ പോട്ടെ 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 പോട്ടെ.
ഓ ഇവിടെ നോക്കി തരാം.
ആ സോനു സോനു
ആ എടാ വ- ആ എടാ അത് പറ്റും.
ആ പോരട്ടെ, പോരട്ടെ.
ഇത് ഇത് ശ്രദ്ധിച്ചാ കിട്ടും. എടാ കിട്ടും കിട്ടും.
ആ പോരട്ടെ, വരച്ചൂടാ അങ്ങോട്ട്.
എടാ വരച്ചിനെ കൊണ്ട്.
അങ്ങോട്ട് വരച്ചൂടി നിങ്ങള്.
വരച്ചൂടാണ്ട്.
ആ വാല്. ആ ആ ആ ആ
ഹായ്.
ഏ നോക്കോ
ശരിയെന്നോ, നല്ല കാണാ.
പറ്റോ? ആ ആ യബി വാ യബി.
ആ അവിടെ തന്നെ. ആ ആ
ആ പോട്ടെ പോട്ടെ.
ഞങ്ങൾ വാട്ടർ ബലൂൺ കളിക്കാൻ വേണ്ടിയിട്ട് നിറയ്ക്കുകയാണ് ബലൂൺസ് ഒക്കെ.
നിറയ്ക്കുന്ന ആള് സോനു.
അതെ സോനു.
സോനു സോനു തുടങ്ങുകയാണ്, ആരംഭിക്കാട്ടോ.
ആരംഭിച്ചത് മാത്രമേ ഓർമ്മ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വാട്ടർ ബലൂൺ കൊണ്ട് ഫുൾ ഓട്ടായിരുന്നു വീട് ചുറ്റും. അത് തികയാതെ വന്നിട്ട് പിന്നെ ബക്കറ്റിലൊക്കെ വെള്ളം എടുത്തിട്ടായിരുന്നു കളി. അങ്ങനെ രാത്രി ചുമ്മാ പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ കസിൻസ് മാത്രം അങ്ങനെ ഫുഡൊക്കെ പലതും കഴിച്ചിട്ടാണ് വീട്ടിലോട്ട് തിരിച്ചു വന്നത്. പിന്നെ ബാക്കിയുള്ള പടക്കങ്ങൾ പൊട്ടിക്കലും മേശപ്പൂ കത്തിക്കലും പൂത്തിരി കത്തിക്കലൊക്കെ ആയിരുന്നു പരിപാടി.
ദാ
നോക്കി.
വിജയികൾക്കുള്ള സമ്മാനം. സുന്ദരിക്ക് പൊട്ടിടലും നാരങ്ങ സ്പൂണ്. സെറ്റ്.
ആനയ്ക്ക് വാല് വരയ്ക്കൽ, ആനയ്ക്ക് വാല് വരയ്ക്കൽ.
കടലാസ് കൊട്ടാരം.
കസാരക്കളി വിന്നർ പ്രഖ്യാപിക്കുകയാണ്. മാനസ എ അമ്പലത്തൊടി.
അനുഗ്രഹം മേടിക്കും. അഞ്ചെണ്ണം വേണം. പ്രോത്സാഹന സമ്മാനം. ഇത് പങ്കെടുക്കാത്ത ആൾക്കാർ.
ഇതൊക്കെ അടിപൊളിയായി. ഈ പ്രാവശ്യത്തെ ഏറ്റവും നല്ല ഒരു പരിപാടിയായിരുന്നു വിഷു.
സെറ്റ്.
ഹാപ്പി വിഷു എല്ലാവർക്കും. ഗുഡ് നൈറ്റ്. ഞങ്ങൾ പോവുകയാണ് ഗൈസ്.
ടാറ്റാ.
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷുദിന പരിപാടി പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും അമ്മമാർക്കും നന്ദി.
അപ്പോൾ ട്വന്റി ട്വന്റി ഫൈവിലെ വിഷു അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും വന്ന് നന്നായിട്ട് ഗെയിംസ് ഒക്കെ കളിച്ച്.
നമ്മൾ ആദ്യമായിട്ട് അവരെത്ര സെറ്റപ്പായിട്ട്.
അതെ അതെ ഗെയിംസ് പൊതുവെ ആ ഗെയിംസ് കളിക്കാറില്ല പൊതുവെ. പൊതുവെ എല്ലാവരും വന്ന് സംസാരിച്ചിരിക്കും.
പിന്നെ എല്ലാവരും കസിൻസ് ആയിട്ട് നമ്മൾ നൈറ്റിൽ അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തിട്ടില്ല.
ആ അതെ അതെ അപ്പൊ
ഡ്രൈവ് ഒക്കെ പോയിട്ട് അപ്പൊ ഞങ്ങൾക്ക് പുതിയ എക്സ്പീരിയൻസ് ആണ്.
അതെ, നല്ലതായിരുന്നു. ഇവിടെ സൗണ്ടൊക്കെ പോയി.
സൗണ്ടൊക്കെ പോയി.
അങ്ങനെ സെലിബ്രേഷൻസ് ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ല. Stay tuned.
Happy Vishu.
Happy Vishu.
എന്നിട്ട് ഓണായിട്ട് എന്താ പരിപാടി? ഓണല്ലേ, വിഷു ആണ്.
എല്ലാരും ഔട്ടായി.
ഹാപ്പി.
ഹാപ്പി.
അച്ഛന്മാരാ, അച്ഛന്മാര് പറയാൻ മറന്നു.